ഇത്രയും ദിവസമില്ല, പകരം ചുമതല പോലും കൈമാറിയതായി ഒരു വിവരവും ഇല്ല.
ഞാൻ എപ്പോഴാണ് ചുമതല അങ്ങനെ കൈമാറിയിനി? ആരെപ്പോഴാ കൈമാറിയിനി?
അല്ല, പൊതുവെ പുറത്തു ചെയ്യണ്ടേ?
നിങ്ങൾ നിങ്ങളൊരു പുതിയ സംഭവം പോലെ പറയുന്നത് നിങ്ങൾക്കെന്തെങ്കിലും പറയാൻ വേണ്ടി പറയുകയാണോ?
അല്ല, ഇത് അല്ല, ഒരു സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി സ്ഥലത്തില്ലെങ്കിൽ അത് അറിയിക്കേണ്ട ബാധ്യതയില്ലേ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്കെന്തെങ്കിലും ഒരു വാർത്ത പറയാൻ വേണ്ടി പറയുകയാണോ? സാധാരണഗതി ഇപ്പം ഞാൻ കഴിഞ്ഞ ഒന്നാം ഗവൺമെൻറ് കാലത്ത് അദ്ദേഹം പോയിട്ടില്ലേ? ഒരടിയന്തര ക്യാബിനറ്റ് ചേരേണ്ടി വന്നു. ഞാനായിരുന്നല്ലോ ക്യാബിനറ്റിൽ അധ്യക്ഷനായത്. ഇവിടെ നടന്നിട്ടില്ലേ ക്യാബിനറ്റ് മീറ്റിംഗ്? അടിയന്തര യോഗം അന്ന് ചെയ്യേണ്ടതുണ്ട്, അത് പ്രൊസീഡിങ് അനുസരിച്ച്. ഇവിടെ ആരെല്ലാം മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ആരൊക്കെ പോയിട്ടുണ്ട്, ഇതിങ്ങനെ തന്നെയല്ലേ? ഇതെന്തോ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റപ്പെടുത്താൻ വഴി തേടുകയാണോ? ഞാൻ പറഞ്ഞ ആ ആ രീതിയാണ് മാറ്റേണ്ടത്.
പൊതുവെ സുതാര്യതയില്ലെന്നൊരു വിമർശനമുണ്ട്. ഇപ്പൊ പറയുന്നു പാർട്ടി അറിഞ്ഞിട്ടുണ്ട്, എൽ ഡി എഫ് അറിഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാർ അറിഞ്ഞു, പക്ഷെ ഈ വിവരങ്ങളൊന്നും പലപ്പോഴും കൈമാറ കൈമാറപ്പെടുന്നില്ല, അല്ലെങ്കിൽ അറിയിക്കേണ്ടവരെ അറിയിക്കുന്നില്ല.
അല്ല ഞാൻ പറയുന്നത് ഇപ്പം ഞാൻ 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 പറയുന്നത് പോകുന്ന കാര്യം ഇങ്ങനെ ഞാൻ ഇങ്ങനെ പോവുക, ഏതെങ്കിലും തരത്തിലന്ന് പോകാൻ പറ്റിയില്ലെങ്കിലോ?
സുതാര്യതയില്ല എന്നുള്ള ആക്ഷേപമാണ് ശക്തമാകുന്നത്. അതിനെന്താണ് മറുപടി?
പോയാലല്ലേ അറിയേണ്ടത്?
അല്ല, പോയാലും പോയില്ലെങ്കിലും ഒരു മുഖ്യമന്ത്രി പോകുമ്പോൾ അറിയണ്ടേ?
അറിഞ്ഞില്ലേ?
ജനങ്ങൾ അറിയണ്ടേ?
മുഖ്യമന്ത്രി പോകേണ്ട കാര്യം അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ട്.
അല്ല, ജനങ്ങളല്ലേ അറിയേണ്ടത്?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഞങ്ങളറിയാതിന്റെ അപ്പുറത്ത് ജനം, സാധാരണ ജനങ്ങൾ അറിയണ്ടേ?
ഞാൻ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ബാക്കി പത്രക്കാർക്ക് നിങ്ങളെ മറ്റ് പത്രക്കാരെ പോലെ ആയിരിക്കില്ല നിങ്ങൾ.
പത്രക്കാരെ വിടൂ, സാധാരണ നാട്ടിൻ
അല്ല,
നിങ്ങൾക്ക്
പുറത്തിരിക്കുന്ന ജനങ്ങൾ അറിയണ്ടേ?
സെലക്റ്റീവായി അറിയിച്ചിട്ടാണോ യാത്ര നടത്തേണ്ടത്?
നിങ്ങ നിങ്ങൾക്ക് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറി എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്, അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട്.
സെലക്റ്റീവായി അറിയിച്ചിട്ടാണോ ഒരു രാജ്യ ഒരു സംസ്ഥാനത്തെ മുഖ്യമന്ത്രി യാത്ര നടത്തേണ്ടത്?
ഈ അറിയേണ്ടവരെന്ന് പറയുമ്പോൾ ജനങ്ങൾ അറിയേണ്ടവരല്ലേ?
നിങ്ങളെ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടില്ല.
ജനങ്ങൾ
തെരഞ്ഞെടുക്കപ്പെട്ട
അല്ല, നിങ്ങളെ
അറിയേണ്ടവരല്ലേ?
സെലക്റ്റീവായുള്ള ആൾക്കാരെ അറിയിച്ചിട്ടാണോ യാത്ര നടത്തേണ്ടത്?
പ്രത്യേകം വിളിച്ച് അല്ല നിങ്ങളെ ക്ഷണിച്ച് വരുത്തി
നമ്മളെ ക്ഷണിക്കണ്ട.
നമ്മളെ
ഒരു
പറഞ്ഞിട്ടുണ്ടാവില്ല.
ക്ഷണിക്കണ്ട, സാധാരണ വോട്ട് ചെയ്ത ജനങ്ങൾ അറിയേണ്ട.
മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തുമ്പോ
ഒരു മുഖ്യമന്ത്രി
നിങ്ങൾ നിങ്ങൾ
ജനങ്ങളെ അറിയിക്ക, അതെങ്ങനെ അറിയിക്കുന്നത്?
പോകുമ്പോൾ സാധാരണ വോട്ട് ചെയ്ത ജനങ്ങൾ അറിയണ്ടേ?
നിങ്ങൾ നിങ്ങളുടെ നിലപാടെടുത്തോ?
സാധാരണ രീതിയിൽ ഒരു പ്രസ് റിലീസ് ഇറക്കും, ഒരു വാർത്താക്കുറിപ്പ്, അതുപോലും ഉണ്ടായില്ല.
ഞാൻ പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ നിലപാടെടുത്തോ?
ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയ സാധാരണ ജനങ്ങൾ
അല്ല
അതെ, നിങ്ങൾ നിങ്ങളുടെ നിലപാട് പറഞ്ഞോ?
അറിയില്ലേ?
അതല്ല, സെലക്റ്റീവ് ആയിട്ടുള്ള ആൾക്കാരെ അറിയിച്ചിട്ടാണോ യാത്ര നടത്തേണ്ടത്?
ഞങ്ങളെ നിലപാട് ഞങ്ങൾ നിങ്ങൾക്കത് പറഞ്ഞു. നിങ്ങൾ പറയാത്ത എന്തെല്ലാം എഴുതിയിട്ടുണ്ട്, എന്തെല്ലാം പ്രക്ഷേപണം നടത്തിയിട്ടുണ്ട്, നിങ്ങൾ നടത്തിക്കോ. അതിന് ഞങ്ങൾക്കെന്താ വിരോധം? നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ഒന്ന് പറയണം, പറഞ്ഞോ. നിങ്ങളിത് ഈ കാര്യങ്ങളിൽ വേറെ ഒന്നും പറ ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊന്നും നിങ്ങൾ പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചല്ലല്ലോ നിങ്ങൾ ചോദിച്ചത്. നിങ്ങൾക്ക് എന്താ ചോദിക്കാനുണ്ടായിരുന്നത്? ഇപ്പോൾ പോയ കാര്യത്തെക്കുറിച്ചല്ലേ? അതാ നിങ്ങളുടെ പത്രധർമ്മമല്ല, സങ്കുചിത രാഷ്ട്രീയമാണ്, സങ്കുചിത ചിന്തകളാണ്. ആ സങ്കുചിത ചിന്തകൾ നിങ്ങൾ മാറ്റിവെക്കണം. നിങ്ങൾ ചിന്തിക്കുന്ന തെറ്റായ നിലപാടിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നതും പറയുന്നതും.
അല്ല, ഈ രണ്ടാം
അതുകൊണ്ട് ഞങ്ങൾ ചെയ്യേണ്ട കാര്യം നിയമപരമായി ചട്ടങ്ങളനുസരിച്ച് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിട്ടുണ്ട്.
അതിൽ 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 ഇടതുപക്ഷം ഈ തെരഞ്ഞെടുപ്പ് പ്രധാനമായും ഉയർത്തിയൊരു വാക്ക് ഇടത്തുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ്. ആ സമയത്താണ് മുഖ്യമന്ത്രിയുടെ യാത്ര നടക്കുന്നത്, തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടു നിന്നുകൊണ്ട്.
ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടല്ല പോകുന്നതെന്ന് പറഞ്ഞില്ലേ?
ജനങ്ങളോട് ബോധിപ്പിക്കണ്ടേ? ബാധ്യതയില്ലേ?
നിങ്ങൾ നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല,
ജനങ്ങൾ
ഒരു കാര്യം കൂടെ,
നിങ്ങൾ നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല.
പൊതുവെ
ആ കൂട്ടരാണ് ചിലർ. ആ കൂട്ടർ അത് വെച്ച് വളർത്തിക്കോട്ടെ. നിങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് നിങ്ങളൊരു വർത്തമാനം ചോദിച്ചില്ലല്ലോ. മാത്യു കുഴൽനാടനെ കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ.
അതായിരുന്നു ആദ്യത്തെ ചോദ്യം.
പിന്നെ കോടതി വിധി, വിജിലൻസ് കോടതിയെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ.
അതായിരുന്നു ആദ്യത്തെ ചോദ്യം.
വിജിലൻസ് കോടതി ഇറക്കി വിട്ടതിനെക്കുറിച്ച് നിങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. എന്താ ചോദിക്കാത്തത്? അതാ നിങ്ങളുടെ രാഷ്ട്രീയം. നിങ്ങൾ ഒരു അഞ്ചോ ആറോ മാധ്യമക്കാരെല്ലാം ഒത്തുചേർന്ന് വാർത്തയൊന്നുണ്ടാക്കി എല്ലാം ഒരുപോലെ പ്രക്ഷേപണം നടത്തിയാൽ ജനങ്ങളിൽ വിശ്വാസ്യതയുണ്ടാക്കും എന്ന് തോന്നി അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നൊന്നും ഗുണമല്ലെന്നേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഏതായാലും മുഖ്യമന്ത്രി അറിയിക്കേണ്ടിടയ്ക്കെല്ലാം അറിയിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പോയിട്ടുള്ളത്. അതിലൊരു പെശകും ഞങ്ങൾ കാണുന്നില്ല. ഞങ്ങൾക്കൊക്കെ അറിയാം, മാധ്യമക്കാർക്കും അറിയാം. പൊതുവെ ജനങ്ങളാകെ മനസ്സിലാക്കി പോയാൽ കൂടുതൽ വാർത്തകൾ വരും. അതിപ്പോൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ.
ഈ കെ പി സി പ്രസിഡന്റ് സ്ഥാനം വലിയ തർക്കം നടക്കുകയാണ്. സുധാകരൻ്റെ അടുത്ത് ഇലക്ഷൻ കഴിഞ്ഞിട്ട് മാറാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. ഹസൻ മാറില്ല എന്നും പറയും. എന്താ അതിൻ്റെ അകത്ത് സംഭവിക്കുന്നത്?
അത് കോൺഗ്രസിൻ്റെ കാര്യമല്ലേ, ഞങ്ങൾ സി പി എം അല്ലേ, ഞങ്ങളെന്തിനാണ് കോൺഗ്രസിൻ്റെ കാര്യം പറയാൻ വേണ്ടി പോകുന്നത്? കോൺഗ്രസിൻ്റെ കാര്യം കോൺഗ്രസ് തീരുമാനിക്കട്ടെ. ആ തീരുമാനമെടുത്താലാണ് ഞങ്ങൾ പറയുക. ഞങ്ങൾ ഒരിക്കലും തെറ്റായ ഒരു നിലപാടുകളെ കുറിച്ചിട്ട് ഞങ്ങൾ അഭിപ്രായം പറയാറില്ല. കോൺഗ്രസിന് അധികാരപ്പെട്ട കാര്യം കോൺഗ്രസ് കൈകാര്യം ചെയ്യും.
അല്ലെ, പ്രസിഡന്റ് സ്ഥാനം തിരിച്ചു വേണം, മൂന്ന് ദിവസത്തെ അന്ത്യശാസനം കെ കെ സുധാകരൻ ഹൈക്കമാൻഡ് കൊടുത്തു എന്ന് പറയുന്നു.
അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യമാണ്. അത് കോൺഗ്രസിൻ്റെ എ ഐ സി സിയും കെ പി സി സിയും നിശ്ചയിക്കേണ്ട കാര്യമാണ്. അത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നിർവഹണ സമിതി തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റിന് ഒരു പങ്കുമില്ല. അവരുടെ കാര്യം അവർ തീരുമാനിക്കട്ടെ.
ഇപ്പോൾ ഈ